ആഭിമുഖ്യത്തിൽ ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തി വരുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശ യാത്രയോടനുബന്ധിച്ച് ഞങ്ങൾക്ക് ഈ ആലഞ്ചേരി ജംഗ്ഷനിൽ വന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ തന്ന നല്ല സാവകാശത്തിനായി നന്ദി പറയുന്നു. നമ്മുടെ കൊച്ചു കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗങ്ങളും മദ്യവും മയക്കുമരുന്നും അങ്ങനെയുള്ള സംഭവങ്ങൾ. ഇതിനെതിരെ ധാരാളം ആന്റി ഡ്രഗ് ക്യാമ്പയിനുകൾ അതത് സ്ഥലങ്ങളിൽ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ, മതപരമായ നേതൃത്വങ്ങളിൽ നടക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ പാട്ടിലൂടെയും പ്രാർത്ഥനയിലൂടെയും പ്രസംഗത്തിലൂടെയും സന്ദേശത്തിലൂടെയും ഈ സന്ദേശം നിങ്ങൾ എത്തിക്കുക എന്നുള്ള ദൗത്യമാണ് ഞങ്ങൾക്കുള്ളത്. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സാക്ഷര സുന്ദരമായ നമ്മുടെ കൊച്ചു കേരളം സാക്ഷരത കൊണ്ടും സൗന്ദര്യം കൊണ്ടും സമ്പത്ത് കൊണ്ടും സംസ്കാരം കൊണ്ടും ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാളും ഒന്നാമത്തെ സ്ഥാനത്തെത്തി. സമ്പൂർണ്ണ സാക്ഷരതയ്ക്കുള്ള അവാർഡ് ആദ്യം ലഭിച്ച സംസ്ഥാനം നമ്മളുടെ കേരളമാണ്. ശുദ്ധവായു ലഭിക്കുന്ന ഏഷ്യയിലെ പട്ടണങ്ങളിൽ നമ്മുടെ കേരളവും സ്ഥാനം പിടിച്ചു. എന്തുകൊണ്ടും അഭിമാനം കൊള്ളാവുന്ന കൊച്ചു കേരളത്തിൽ ജനിച്ചു വളർന്ന നമ്മൾ പക്ഷേ ഓരോ പ്രഭാതത്തിലും എഴുന്നേൽക്കുന്നത് മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന അനേക സംഭവങ്ങൾ കേട്ടുകൊണ്ടാണ്. വിശേഷാൽ ഈ ദിവസങ്ങളിൽ നമ്മളെ ഏറ്റവും അധികം ഞെട്ടിപ്പിച്ച, വിഷമിപ്പിച്ച വാർത്തയാണ് വെഞ്ഞാറമൂട് കൂട്ടക്കൊല. പാല് കട്ടുകുടിക്കുന്ന ഒരു പൂച്ചയെ തല്ലുന്ന ലാഘവത്തോടെ തന്റെ സ്വന്തം രക്തത്തിൽ നിന്നും മാംസത്തിൽ നിന്നും ജനിച്ച സമശിഷ്ടങ്ങളെ തല്ലിക്കൊന്ന ഒരു അഫാനെ കുറിച്ച് ഓർക്കുന്നത് തന്നെ നമുക്ക് ഭയങ്കര ഭീകരത ജനിപ്പിക്കുന്നു. മറ്റെല്ലാ സ്ഥലങ്ങളെക്കാളും ആ കൊലപാതകം നമ്മളെ വളരെയധികം, അഞ്ചൽ ആലഞ്ചേരി നിവാസികളെ വളരെയധികം ദുഃഖിപ്പിച്ചിട്ടുണ്ട്. കാരണം ഫർസാന എന്ന് പറയുന്ന പെൺകുട്ടി നമ്മുടെ അഞ്ചൽ കോളേജിലെ വിദ്യാർത്ഥിനിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ദുഃഖത്തോടാണ് നമ്മൾ ആ സംഭവം കേട്ടത്. ഈ ദിവസങ്ങളിൽ കേരളം സാക്ഷി നിർത്തിയ പല കൊലപാതകങ്ങളും മരണങ്ങളും ആത്മഹത്യകളും ബലാത്സംഗങ്ങളും മോഷണങ്ങളും എല്ലാം തന്നെ അതിന്റെ പുറകിലൊരു മദ്യത്തിന്റെ ചുവയുണ്ട്. സംസ്കാരമില്ലാഞ്ഞിട്ടോ സാക്ഷരതയില്ലാഞ്ഞിട്ടോ അഭിമാനമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല നമ്മുടെ കൊച്ചു കേരളം ഇതിന് കാരണമായി തീരുവാനിടയായി തീർന്നത്. പണ്ടും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമുക്കറിയാം. നമ്മുടെ അച്ചായന്മാരോ അണ്ണന്മാരോ ഒക്കെ രാവിലെ മുതൽ വൈകിട്ട് ജോലി ചെയ്തിട്ട് മലയാള നാടൻ ശൈലിയിൽ പറഞ്ഞാൽ ഒന്ന് വീശി വല്ല കടത്തിണ്ണയിലും ഇരുന്ന് രണ്ട് തെറിയൊക്കെ വിളിച്ച് വീട്ടിൽ ചെന്ന് പെണ്ണുമ്പിള്ളയും മക്കളെയും ഒക്കെ ഒന്ന് വരട്ടി ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലം നമുക്കറിയാം. പക്ഷെ ഇന്ന് സ്ഥിതി മാറിപ്പോയി. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ യൗവനക്കാരും യൗവനക്കാരത്തികളും വരെ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമകളായി തീർന്നു. വെറും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക മാത്രമല്ല, അത് വിറ്റാൽ ലഭിക്കുന്ന സാമ്പത്തിക നന്മ കൊണ്ട് അതിന്റെ പുറകിലൊരു ഒരു മാഫിയ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്റെ 3 കുഞ്ഞുങ്ങൾ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ വിദ്യാഭ്യാസം ചെയ്തവരാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഞങ്ങളോട് പറഞ്ഞ ഒരു കണക്കുണ്ട്. ഞങ്ങളുടെ കോളേജിലെ ഹോസ്റ്റലുകളിലെ 95% യുവാക്കളും യുവതികളും ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമകളാണ്. നമുക്കോ പഠിക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾക്കെങ്കിലും നല്ല വിദ്യാഭ്യാസം ലഭിക്കണമെന്ന് വിചാരിച്ച് ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്ത് ഉള്ള കിടപ്പാടവും വസ്തുമൊക്കെ ലോൺ വെച്ച് വിദേശ രാജ്യങ്ങളിലോ മറ്റ് സംസ്ഥാനങ്ങളിലോ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ കൊണ്ടെത്തിക്കുന്നു. പക്ഷേ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എത്തിച്ചേരുന്ന കുഞ്ഞുങ്ങൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെയുള്ള ലഹരി മാഫിയകളുടെ അടിമത്തത്തിൽ അകപ്പെട്ട് വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ കഴിയാതെ മാനസിക രോഗികളായി ശാരീരികമായി പീഡിപ്പിക്കപ്പെട്ടവരായി പല ഭവനങ്ങൾക്കുള്ളിലും ഒതുങ്ങുകയും ആത്മഹത്യകൾ ചെയ്യുന്നതും നമ്മുടെ നിത്യം കാഴ്ചകളാണ്. വീടും ഭവനവുമൊക്കെ വീടും വസ്തുവുമൊക്കെ ജപ്തിയായതിന്റെ സങ്കടത്തിൽ കൂട്ട ആത്മഹത്യകളൊക്കെ സാധാരണ സംഭവങ്ങളായി തീർന്നിരിക്കുന്നു. മദ്യവും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം മാത്രമല്ല നമ്മുടെ കേരളത്തെ ഈ ദിവസങ്ങളിൽ ഞെട്ടിപ്പിച്ചത്. ഷൈനിയും അലീനയും ഇവാനയും ഡോക്ടർ ജോർജ് പി എബ്രഹാമും ഒന്നും നമ്മുടെ മനസ്സിൽ നിന്ന് ആത്മഹത്യാ പട്ടികളൊന്നും മാറിപ്പോകുന്നില്ല. 3000-ലധികം ശസ്ത്രക്രിയ ചെയ്ത് എല്ലാ മനുഷ്യരെയും സമാധാനത്തോടെ പോസിറ്റീവ് എനർജി നൽകിയിരുന്ന ഒരു ഡോക്ടറായിരുന്നു ഡോക്ടർ ജോർജ് പി എബ്രഹാം. എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു? എന്തുകൊണ്ട് കൊലപാതകങ്ങൾ നടക്കുന്നു? ഞാൻ പറഞ്ഞല്ലോ, സംസ്കാരത്തിന്റെ കുറവ് കൊണ്ടോ, സമ്പന്നതയുടെ കുറവ് കൊണ്ടോ, വിദ്യാഭ്യാസത്തിന്റെ കുറവ് കൊണ്ടോ, അല്ലെങ്കിൽ നമുക്ക് നല്ല ഒരു ഭരണ സംവിധാനം ഇല്ലാത്തത് കൊണ്ടോ ഒന്നും തന്നെയല്ല. പക്ഷേ മനുഷ്യരുടെ ഉള്ളിൽ കുടികൊള്ളുന്ന തിന്മയാണ്, അല്ലെങ്കിൽ അതിന് മറുപേര് വിളിച്ചാൽ പാപമാണ് മനുഷ്യനെ കൊണ്ട് ഈ തിന്മകൾ ചെയ്യിക്കുന്നത്. എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ പാപമുണ്ടെന്നും എല്ലാ മനുഷ്യനും പാപിയാണെന്നും എല്ലാ വേദങ്ങളും നമ്മെ പഠിപ്പിക്കുന്നു. എന്നെ കേൾക്കുന്ന നാസ്തിക ചിന്താഗതിക്കാരൊഴികെ ബാക്കി എല്ലാവരും വിശ്വസിക്കുന്ന ഒരു സത്യമുണ്ട്. ഉടയ തമ്പുരാൻ പടച്ചവൻ ദൈവമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ദൈവം മനുഷ്യനെ എങ്ങനെയാണ് സൃഷ്ടിച്ചതെന്ന് അറിയാമോ? തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും തന്റെ സ്വഭാവത്തോടുകൂടി പാപമില്ലാത്തവനായി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. പക്ഷേ തിന്മയുടെ പ്രതീകമായ ഈ ലോകത്തിന്റെ ദൈവമായ പിശാച് മനുഷ്യനെ പ്രലോഭിപ്പിച്ച് പാപം ചെയ്യിപ്പിച്ചു. ദൈവം ചെയ്യരുതെന്ന് പറഞ്ഞ കൽപ്പനകൾ ചെയ്യിപ്പിച്ച് അവനെ കൊണ്ട് പാപം ചെയ്യിച്ച് അവൻ പാപമുള്ള ദേഹിയായി തീർന്നു. അങ്ങനെ ഏക മനുഷ്യൻ പാപം ചെയ്തതിന്റെ കാരണത്താൽ മനുഷ്യകുലം മുഴുവനും, ഇന്ന് ജനിക്കുന്ന മനുഷ്യൻ മുഴുവൻ പാപിയായി ജനിക്കപ്പെട്ടു. എന്നാൽ തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ പാപിയായി നശിക്കുവാൻ ദൈവം ആഗ്രഹിച്ചില്ല. ദൈവം അതിനൊരു പരിഹാര പദ്ധതി വെച്ചു. അതാണ് നസ്രനായ യേശു ക്രിസ്തു. 2 2000 വർഷങ്ങൾക്ക് മുമ്പ് ദൈവമായിരിക്കെ മനുഷ്യരൂപമെടുത്ത് ഈ ഭൂമിയിൽ വന്ന് നമ്മെ പോലെ ഒരു ശരീരമെടുത്ത് 33 വർഷം ഈ ഭൂമിയിൽ ജീവിച്ച് പാപികളെ രക്ഷിച്ച് രോഗികൾക്ക് സൗഖ്യം നൽകി അശുദ്ധാത്മാക്കളെ പുറപ്പെടുവിച്ച് മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ച് വിശക്കുന്നവന് ഭക്ഷണം കൊടുത്ത് സമൂഹത്തിൽ അധികൃതരായവരെ ചേർത്ത് പിടിച്ച് ദൈവരാജ്യം സുവിശേഷിച്ച യേശു ക്രിസ്തുവിനെ 33 വയസ്സ് കഴിഞ്ഞപ്പോൾ അവിടുത്തെ മതകോടതിയും അവിടുത്തെ റോമൻ ഭരണകൂടവും രാജ്യദ്രോഹ കുറ്റം ചുമത്തി ക്രൂശ് മരണത്തിന് വിധിച്ചു. ഒരു രാത്രിയിൽ 5 പ്രാവശ്യം വിവിധ കോടതികളിൽ വിധിച്ചിട്ടും ഒരു തെറ്റും കാണാതിരുന്ന യേശു ക്രിസ്തുവിനെ പിന്നെ എന്തിനാണ് ക്രൂശിക്കാൻ വിധിച്ചത്? അനേക അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ച യേശു ക്രിസ്തുവിന് ക്രൂശ് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമായിരുന്നു. പക്ഷേ മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ യേശു ക്രിസ്തുവിന്റെ ബലിമരണത്തിനും തന്റെ രക്തത്തിനും മാത്രമേ കഴിയുള്ളെന്ന് പിതാവാം ദൈവം നിശ്ചയിച്ചതുകൊണ്ട് താൻ ക്രൂശുമരണം സന്തോഷത്തോടെ വഹിച്ചു. എന്നെ കേൾക്കുന്ന പാപികളായ എല്ലാ മനുഷ്യർക്കും നിത്യമായ സമാധാനം നൽകാനും പാപക്ഷമ നൽകാനും ഒരുപക്ഷെ ഒത്തിരി മോക്ഷങ്ങളും തർപ്പണങ്ങളും അർപ്പണങ്ങളും ഒക്കെ നാം അഭ്യസിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ദൈവം വെച്ച ഒരേ ഒരു മാർഗമാണ് നസ്രനായ യേശു ക്രിസ്തുവിന്റെ ബലിമരണം. യേശു ക്രിസ്തു കാൽവരി ക്രൂശ് കൊണ്ടും മരണം കൊണ്ടും അവസാനിച്ചിരുന്നെങ്കിൽ ഞങ്ങളിവിടെ ഇന്ന് പ്രസംഗിക്കുകയില്ലായിരുന്നു. യേശു ക്രിസ്തുവിനെ യഹൂദ മര്യാദ പ്രകാരം അടക്കി. പക്ഷെ മൂന്നാം ദിവസം യേശു ക്രിസ്തു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. ഏപ്രിൽ മാസം 20-ാം തീയതി ലോകം മുഴുവനും ഈസ്റ്റർ കൊണ്ടാടുന്നു. ഒരു ദുഃഖ വെള്ളിയാഴ്ച കൊണ്ട് അവസാനിച്ചതല്ല നസ്രനായ യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിന് ഒരു ഈസ്റ്റർ ഉണ്ട്. ആമേൻ. യേശു ക്രിസ്തു മരണത്തെ ജയിച്ച് സ്വർഗത്തിൽ കയറി ഇനിയും തന്നിൽ വിശ്വസിക്കുന്ന പാപക്ഷമ പ്രാപിച്ചവർക്ക് വേണ്ടി വേഗത്തിൽ വരും. ഈ ഭൂമിയിൽ നടക്കാൻ പോകുന്ന അടുത്ത ഏറ്റവും വലിയ സംഭവം കർത്താവായ യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, പാപത്തിൽ നിന്ന് മോക്ഷം പ്രാപിപ്പാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരേ ഒരേ മാർഗം യേശു ക്രിസ്തുവാണ്. ഞങ്ങളിത് വിളിച്ചു പറയുന്നത് വെറുതെ അല്ല. ഈ നല്ല ചൂടത്ത് ഇങ്ങനെ വന്നിന്ന് പറയാൻ ചില കാരണങ്ങളുണ്ട്. നിങ്ങളുടെ മുമ്പിൽ നിന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്ത് പറയുന്ന ഞാൻ ജീവിതത്തിൽ സമാധാനം എന്തെന്നറിയാതെ മദ്യം വരുത്തിയ കെടുതിയിൽ തകർന്നുപോയ കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ടവളാണ്. എന്റെ പിതാവ് നല്ലൊരു അധ്വാനിയായിരുന്നു. നല്ലൊരു യാഥാസ്ഥിതിക ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ടവനാണ്. പക്ഷെ ചെറുപ്രായത്തിൽ തന്നെ മദ്യപാനം തന്റെ ശീലമായി. ടാപ്പിംഗ് ചെയ്തും ലോഡിങ് ചെയ്തുമൊക്കെ ജീവസന്ധാരണത്തിന് വേണ്ടി ശ്രമിച്ചു. പക്ഷെ മദ്യപാനം തന്നെ പലപ്പോഴും ജീവിക്കാൻ അനുവദിച്ചില്ല. നമ്മുടെ അപ്പച്ചന്മാരൊക്കെ ചിന്തിക്കുന്നത് പോലെ വിവാഹം കഴിച്ചാൽ എല്ലാം ശരിയാകുമല്ലോ, മാറുമെന്നൊക്കെ വിചാരിച്ച് നല്ല കുലീനയായ സൗന്ദര്യമുള്ള ആരോഗ്യമുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചയച്ചു. പക്ഷേ ഭർത്താവിന്റെ വഴിവിട്ട ജീവിതവും മദ്യപാനവും ദുർമാർഗം നിമിത്തം എന്റെ മാതാവ് ഒരു മാനസികമായി ശാരീരികമായി പീഡിപ്പിക്കപ്പെട്ടു. രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ രണ്ട് കുഞ്ഞുങ്ങൾ മരിച്ചുപോയി. ആ മരണത്തോടെ ഡോക്ടർമാരടുത്ത് കൊണ്ട് എത്തുമ്പോഴാണ് അറിയുന്നത് എന്റെ മാതാവ് ഒരു ഹൃദ്രോഗിയാണെന്ന്. അവസാനം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അന്നത്തെ കാർഡിയോളജിസ്റ്റ് ആയിരുന്ന ഡോക്ടർ മാത്യു റോയിയുടെ കീഴിൽ എന്റെ മാതാവിന് ചികിത്സ ആരംഭിച്ചു. പക്ഷേ അതിനിടയിൽ രണ്ട് കുഞ്ഞുങ്ങൾക്ക് താൻ ജന്മം നൽകി. ഞങ്ങളുടെ വളർച്ചാകാലത്ത് ഞങ്ങളുടെ മാതാവിന്റെ ശരീരസ്ഥിതി വളരെ മോശപ്പെട്ടു. രോഗിയായി കിടക്കുന്ന മാതാവ്, മദ്യപാനിയായ പിതാവ്, വീട്ടിൽ കയറി വരുമ്പോൾ സമാധാനമില്ലാതെ കുടിച്ചിട്ട് വന്നിട്ട് പിന്നെയും കുടിക്കാൻ പോകുന്നൊരു പിതാവ്, ബാല്യത്തിൽ വിദ്യാഭ്യാസം ചെയ്യാനോ നല്ലതായി ഭക്ഷിപ്പാനോ സമാധാനമില്ലാതെ കഴിയുന്ന രണ്ട് ബാല്യ കുരുന്നുകളായിരുന്നു ഞങ്ങൾ. ഈ പ്രത്യേക ഞങ്ങൾ എന്നും കാണുന്ന ചില ദൈനംദിന കാഴ്ചകളുണ്ട്. വെച്ചിരിക്കുന്ന ചോറ് തട്ടിക്കളയും, കാണുന്ന തുണികളെല്ലാം വാരി കത്തിക്കും, രോഗിയായ മാതാവിനെ അടിക്കും, അമ്മയ്ക്ക് തടസ്സം ചെല്ലാൻ ചെയ്യുന്ന ഞങ്ങളെ അടിക്കും. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ജീവിതത്തെ. പക്ഷെ ഞങ്ങൾ പലപ്പോഴൊക്കെ ഞങ്ങളുടെ പിതാവിനെ നല്ലതായി ാത്തപ്പോൾ ഞങ്ങളെ സിനിമാ കോട്ടയിൽ കൊണ്ടുപോകുന്ന, ഞങ്ങൾക്ക് നല്ല ഭക്ഷണം വാങ്ങിച്ചേരുന്ന ഒരു പിതാവിനെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ജീവിതം വഴിതെട്ട് പോയപ്പോൾ, അസമാധാനം കൂടിയപ്പോൾ എന്റെ പിതാവ് അവസാനം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ അമ്മയെ തള്ളി ഇനി ഈ സ്ത്രീ ജീവിച്ചിരിക്കുന്ന ഒരു വീട്ടിൽ ഒരു അസ്ഥികൂടമായി കിടക്കുകയാണ്. ഈ സമയത്ത് എന്റെ പിതാവ് ഇങ്ങനെ വിചാരിച്ചു, ഈ രണ്ട് പെൺകുഞ്ഞുങ്ങളെ കൊണ്ട് ജീവിക്കുന്നതിനേക്കാളും ഭേദം നാട് വിട്ടു പോവുകയാണെന്ന് വിചാരിച്ചിട്ട് എന്റെ പിതാവ് അന്നും മദ്യപിച്ച് ഞങ്ങളെ അവസാനം നോക്ക് കണ്ടിട്ട് ഞങ്ങളുടെ ജംഗ്ഷനിൽ നിന്ന് അവസാനത്തെ ബസ് കയറി പുനലൂർ ഇറങ്ങി താൻ പണ്ട് ജീവിച്ച മദ്രാസിൽ പോയി ജീവിക്കാനുള്ള പദ്ധതിയോടെ വീട്ടിൽ നിന്ന് മദ്യപിച്ചിറങ്ങി. പക്ഷെ ജംഗ്ഷനിലെത്തിയപ്പോൾ അന്നത്തെക്കാൾ തുച്ഛഭാഷ സഹായമൊന്നുമില്ലെങ്കിൽ ഞങ്ങളുടെ സഹോദരിമാർ പാടിയതുപോലെ നിന്നുകൊണ്ട് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പാട്ടുകൾ കേട്ടു. മനോഹരമായ പാട്ട് ശ്രവിച്ച എന്റെ പിതാവ് അടുത്തുള്ള കല്ലിങ്കിലിരുന്നു. ആ പാട്ടിന് അവസാനം രണ്ടു കണ്ണിനും കാഴ്ചയില്ലാത്ത ഒരു മനുഷ്യൻ അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, കർത്താവ് യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു, കർത്താവ് യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു, കർത്താവ് യേശു ക്രിസ്തു സമാധാനം തരുന്നു. ഇവിടെ ഒരു ചെറുപ്പക്കാരൻ എന്നെ കേൾക്കുന്നു, സമാധാനമില്ലാതെ ഭാര്യയുടെ രോഗത്താൽ നിരാശപ്പെട്ട ജീവിതം മടുത്ത് നാട് വിട്ടു പോകാൻ ശ്രമിക്കുന്ന ഒരു സഹോദരൻ എന്നെ കേൾക്കുന്നെന്ന് രണ്ടു കണ്ണിനും കാഴ്ചയില്ലാത്ത ഒരു മനുഷ്യൻ താൻ വിളിച്ചു പറഞ്ഞു. എന്റെ പിതാവിന്റെ കാതുകളിൽ മദ്യപിച്ചിട്ടുണ്ടെങ്കിലും ആ ശബ്ദമെത്തി. ആ മീറ്റിംഗുകൾക്ക് അവസാനം എന്റെ പിതാവിനോട് ചോദിച്ചു, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എനിക്ക് യേശു ക്രിസ്തുവിനെ അറിയത്തില്ല, നിങ്ങൾ പറഞ്ഞത് സത്യമാണെങ്കിൽ എന്റെ ഭാര്യ ഒരു ഹൃദ്രോഗിയാണ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തള്ളി വീട്ടിൽ കിടക്കുകയാണ്, ഞാനൊരു മദ്യപാനിയാണ്, എനിക്ക് സമാധാനമില്ല, ഞാനൊരു ലോഡിംഗ് തൊഴിലാളിയാണ്, എനിക്ക് ആ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, നിങ്ങൾ വന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ചു. എന്റെ പിതാവിന്റെ വാർത്ത കേട്ടിട്ട് ആ ദൈവദാസന്മാർ, ആ ദൈവ മനുഷ്യർ അന്ന് രാത്രി എന്റെ വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ചു.
നിങ്ങളോട് പറയട്ടെ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഇനി ഒരു ജീവിതമില്ലെന്ന് തള്ളിക്കളഞ്ഞ എന്റെ മാതാവിനെ ദൈവം അന്ന് രാത്രി സൗഖ്യമാക്കി. ദീർഘമായ 35 വർഷം ഒരാശുപത്രിയിലും പോകാതെ, ഒരു മരുന്നും കഴിക്കാതെ, ഒരു വിക്സ് പോലും തേക്കാതെ എന്റെ അമ്മ ആരോഗ്യത്തോടെ ജീവിച്ചു. ലോഡിംഗ് തൊഴിലാളിയായിരുന്ന, എഴുതാനും വായിക്കാനും അറിയാതിരുന്ന, മദ്യവും ലഹരി പദാർത്ഥങ്ങളും മാത്രം ഉപയോഗിച്ച് പോലീസ് സ്റ്റേഷനും നാട്ടുകാർക്കും ഭയമായിരുന്ന എന്റെ പിതാവിനെ അന്ന് രാത്രി ദൈവം സന്ദർശിച്ചു. അർത്ഥമില്ലാതിരുന്ന, സമാധാനമില്ലായിരുന്ന കൊച്ചു ബാല്യങ്ങളായിരുന്ന ഞങ്ങൾക്ക് ദൈവം ജീവിതം മടക്കി തന്നു. ഒരുപക്ഷെ അന്ന് രാത്രി പിതാവ് ഉപേക്ഷിച്ചിരുന്നെങ്കിൽ ഏതെങ്കിലും അനാഥാലയത്തിൽ വളരേണ്ട ഞങ്ങളെ ദൈവം ഉന്നത വിദ്യാഭ്യാസം തന്നു. പക്ഷേ ഇന്ന് കേരളത്തിന്റെയും ഇന്ത്യയുടെ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ നിന്ന് ഓരോ മുക്കിലും മൂലയിൽ നിന്ന് യേശു ക്രിസ്തു സമാധാനം തരുമെന്നും, യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുമെന്നും, യേശു ക്രിസ്തു സൗഖ്യം തരുമെന്നും, യേശു ക്രിസ്തു നിന്നെ സ്നേഹിക്കുന്നെന്നും, മദ്യത്തിന്റെ ശക്തിയിൽ നിന്ന് നിന്റെ കുടുംബത്തെ വിടുവിപ്പാൻ യേശു ക്രിസ്തുവിന് കഴിയുമെന്നും വിളിച്ചു പറയുവാൻ എന്നെ ധൈര്യപ്പെടുത്തുന്ന ജീവിതാനുഭവമാണ്. ഈ ആലഞ്ചേരി ജംഗ്ഷനിൽ എന്റെ ഉച്ചഭാഷിണിയുടെ ശബ്ദപരിധിക്കകത്ത് ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രിയ സഹോദരങ്ങൾ, മടുത്തൊരു ജീവിതമാണോ? ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. സമാധാനമില്ലാത്തൊരു ചെറുപ്പക്കാരനാണോ? പിതാവിന്റെയോ ഭർത്താവിന്റെയോ മക്കളുടെയോ മദ്യവും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം നിമിത്തം നിങ്ങൾ നിരാശപ്പെടുന്നു. ഇന്നിപ്പോ ഞാൻ പറഞ്ഞ സന്ദേശത്തിൽ നിന്ന് യേശു ക്രിസ്തുവിന് നിങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കാൻ കഴിയും. ഡോക്ടർമാരുടെ വിധികൾ കാത്ത് ഒരു മെഡിക്കൽ റിപ്പോർട്ടുമായി നിരാശപ്പെട്ടിരിക്കുന്ന ഒരു സഹോദരനോ സഹോദരിയോ ആണോ നിങ്ങൾ? കർത്താവ് യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കാൻ കഴിയുമെന്ന് എന്റെ ജീവിതാനുഭവത്തിൽ ഞാൻ നിങ്ങളോട് പറയും. ഈ രാവിലെ സമയത്ത് ഹോസ്പിറ്റൽ മിനിസ്ട്രീസ് ഓഫ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ ആലഞ്ചേരി ജംഗ്ഷനിൽ വന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ ഈ യേശു ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ യേശു ക്രിസ്തു നിങ്ങൾക്ക് സമാധാനം തരും. ഇന്ന് പകൽ നീ ഒരു പാപിയാണെന്നും എന്റെ പാപത്തിന്റെ പരിഹാരത്തിനായിട്ടാണ് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചതെന്നും ഇനിയും ആ യേശു ക്രിസ്തു വീണ്ടും വരുമെന്നും പാപമോക്ഷം പ്രാപിച്ചവരെ ചേർക്കാൻ വരുമെന്നും വിശ്വസിച്ചാൽ നീയും യേശുവിന്റെ പൈതലായി തീർന്നു. ഈ ദിവ്യമാകുന്ന സമാധാനം നിങ്ങൾക്ക് തരും. യേശു ഈ ഭൂമിയിൽ നിന്ന് പോയപ്പോൾ അവസാനം പറഞ്ഞത്, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശ യാത്രയിൽ നിങ്ങൾ സമാധാനമുള്ളവരായി തീരുവാൻ, അനുഗ്രഹിക്കപ്പെട്ടവരായി തീരുവാൻ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.